ദാണ്ടേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ കമ്പനി.
എന്ത്?
നിന്റെ ഈ കല്യാണത്തിന് നിന്റെ കൈ വിറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ കൊണ്ട് നിന്നെ ചേർത്തേക്കുന്നത്.
അതെ.
ഇവിടെ കൊണ്ടുവന്ന് നീ പഠിച്ചു കഴിഞ്ഞാൽ കല്യാണത്തിന് താലി കെട്ടാനെ കൊണ്ട് നിന്റെ കൈ വിറയ്ക്കത്തില്ല.
വാവ്.
ഓ, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇതിനൊക്കെ എന്തിനാ കൂട്ടു നിൽക്കുന്ന അറിയാവോ?
എന്തിന്?
രണ്ടാം ക്ലാസ് നമ്മൾ ഒരുമിച്ച് പഠിച്ചോണ്ട് കൊണ്ട് മാത്രമാ. നീ പിന്നെ പോയി ഇത്തിരി പോയി പൈസ ഒക്കെ ഉണ്ടാക്കിയല്ലോ. നമ്മൾ ഇപ്പോഴും ഇങ്ങനെ കിടക്കുക. എനിക്ക് ഇപ്പോഴും നിന്നോട് ആ സ്നേഹമുണ്ട്.
എന്താ
അതുകൊണ്ടാണ് ഞാൻ ജോലി കളഞ്ഞിട്ട് ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്നത്, അറിയാവോ?
അജയ്, നിന്നോടൊരു കാര്യം ഞാൻ പറയട്ടെ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഫോൺ വിളിക്കുന്നുണ്ടോ? ഞാൻ ജോലിയുടെ കാര്യം പറഞ്ഞല്ലോ, ജോലി സ്ഥലത്തിന് വിളിക്കുന്നുണ്ടോ? സുരേഷേ, ഇന്നലെ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടാ, ഇന്ന് ഞാൻ പണിക്ക് വരത്തില്ലെന്ന്. ഞാൻ പറഞ്ഞില്ലടാ, ഇറ്റലി എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നെന്ന്. അവനെ കൊണ്ട് ഞാൻ ഇവിടെ ഒരു കമ്പനി വന്ന്. ഈ കമ്പനി ഏത് കമ്പനിയാ? ഡാവ് ഡാവ് വാടി കൊച്ചി സെന്റ്. അവിടെ ഞാൻ കേട്ടോ. ഓ, വെക്ക് വെക്ക് വെക്ക്. നീ അതെന്തിനാന്ന് അവനോട് ചോദിക്കണം.
എൻ്റെ അജയ്, നീ ഇത്ര നാളായിട്ടും ഇംഗ്ലീഷ് നിനക്ക് വായിക്കാൻ അറിയത്തില്ലേ?
ആ,
ഇതെന്ത് എഴുതേക്കുന്ന അറിയാമോ?
എന്തുവാ?
Wedding coaching centre.
നീ എന്നെ ഇത് പഠിപ്പിക്കാതെ കൈ വിറയ്ക്കാതെ താലി കെട്ടാൻ എങ്ങനെ പറ്റുന്നു പഠിക്കണ ഇറക്കാം ആദ്യം. അപ്പൊ എന്നെ പഠിപ്പിക്കാൻ നിൽക്കുന്നു. സാറേ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇതെന്ത് പഠിക്കൊണ്ട് നടക്കുവാ?
ഓ, ഇതേ നമ്മുടെ ഒരു കൂട്ടുകാരനെ, അവനൊരു കൊച്ചിനോട് ഇഷ്ടമാ.
ആ ആഹാ, ഓ, നീ അത് പഠിപ്പിക്കാനെ കൊണ്ടാണോ?
അവന് ലവ് വെട്ടാൻ അറിയത്തില്ല പോലും. അപ്പൊ ആ അതാദ്യം ഞാൻ പഠിക്കണ്ടേ,
ഓ ശരി ശരി.
അപ്പൊ അതൊന്ന് പഠിപ്പിച്ചിട്ടേ.
ഇന്നലെ ഞാൻ വിളിച്ചില്ലയോ രാത്രി രാത്രി പത്ത് മണിക്ക്?
ഓ, നിങ്ങളായിരുന്നു വിളിച്ചല്ലേ?
ഞാൻ ഞാനാ വിളിച്ചത്.
ആ അത് ശരി. ആ ഞാൻ ചോദിക്കട്ടെ, കൈ നീട്ടി ആരെയൊക്കെ വിറയ്ക്കുന്ന നോക്കട്ടെ.
ആ,
അല്ല, എന്നെ എന്തിനാ വിറയ്ക്കുന്നത്? ആ ആ ഇതല്ലേ ഇത്. അപ്പം ഇതാ പയ്യനല്ലേ മോനെ?
ഇതാണ് പയ്യൻ, ഇതാണ് പയ്യൻ.
ഇരി, കയറി ഇരുന്നാട്ടെ, കയറി ഇരുന്നാട്ടെ.
പുള്ളിയേ ഇറ്റലിന്ന് വന്നയാ.
ആ ഒന്നും പേടിക്കണ്ട, മനസ്സിലായോ?
കൈവിറക്കി മാറ്റിത്തരണം താലി കെട്ടുമ്പോ.
ഷോ, അത് കണ്ടോ ഫോട്ടോയിലിരിക്കുന്ന ആരാന്ന് കണ്ടോ?
ആരാ?
ആ വിറച്ച് തുള്ളിയാ ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് എൻ്റെ ഇവിടുത്തെ കോച്ച് നല്ലപോലെ അങ്ങ് ഏറ്റ് താലി കെട്ടാൻ നേരത്ത് ഒരു വിറയലും ഇല്ലായിരുന്നു, ഒരു തുള്ളലും ഇല്ലായിരുന്നു. പണ്ട് സുഖമായിട്ട് ജീവിക്കുന്നു. ഇവര് ഹണിമൂണിന് പോയത് ഇവിടെ കാശ്മീരിൽ കൊടും തണുപ്പത്ത് ഒരു തലമുടി പോലും പിന്നെ വിറച്ചിട്ടില്ല.
ആണാ?
ആ അതുപോലത്തെ കോച്ചിങ്ങല്ലേ നമ്മളിവിടെ കൊടുക്കുന്നതേ.
അതുപോലെ കോച്ചിങ് ഇവന് കൊടുക്കണം, എൻ്റെ വിവേകിന് കൊടുക്കണം.
ആ അവിടെ ഇരിക്കും ഇരിക്കും, ഞാൻ പറയാം കേട്ടാ. ആ അതെ മങ്ക.
മക മീൻസ്
മാങ്കോ മാങ്കോ കൊണ്ടുവന്നില്ല,
എടാ പൊട്ടന്മാരെ, പെണ്ണ് മങ്ക എവിടാന്ന്?
പെണ്ണ് തൃശ്ശൂര്.
പെണ്ണ് കാണാൻ പോയത് തൃശ്ശൂർ തന്നാണോ പോയത്?
അതെ.
പെണ്ണ് കാണാൻ ചെന്ന സമയത്ത് ഉണ്ടായ ഒരു ഒരു അനുഭവം എന്താണ്?
പെണ്ണ് കാണാൻ ഞാൻ വീട്ടിൽ ചെന്നു പെണ്ണിൻ്റെ.
ആ
പിന്നെ അപ്പോൾ പെണ്ണ് വന്നിട്ട് എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ കാൽ വെച്ച് വട്ടം വരച്ചു.
ആ
റൗണ്ട് പറിച്ചു.
റൗണ്ട് വരച്ചു, അതിൻ്റെ അർത്ഥമോ?
ആ, അത് എന്തിനാന്നാ അവൻ ചോദിക്കുന്നേ?
അയ്യോ, അവിടെ വട്ടത്തിൽ നീ നിനക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല.
അടിപൊളി, എനിക്കത് മതി, അത് മതി.
മതിയോ? പിന്നെ എവിടെ നിൽക്കില്ല?
ഞാൻ പറഞ്ഞില്ല ഇറ്റലിന്ന് കൊണ്ടുവന്നയാന്ന്.
അയ്യോ, നല്ല പാർട്ടി ആയാലും നീ കൊണ്ടുവന്നത്. ഇരിക്കേ.
ബാക്കി ചിട്ടകൾ വല്ല ഒന്നോ
ആ ഞാൻ ആ പിന്നെ ഞാൻ ലിസ്റ്റ് തന്നാ ലിസ്റ്റ് തന്നായിരുന്നല്ലോ, നമുക്ക് കുറേ സാധനം ലിസ്റ്റോ
ആ സാധനം കൊണ്ടുവന്നു.
പ്രകാരമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ടോ? ഉണ്ടോ? ആ അതിങ്ങെടുത്ത് പോയി, അതിങ്ങോട്ടെടുത്ത് വെച്ചേ.
ഞാൻ കൊടുക്ക.
ആ ആ ആ ഇറ്റലിയിലേ വേറെ പെണ്ണുങ്ങളുമായിട്ട് എന്തെങ്കിലും ചാറ്റിങ്ങോ മെസ്സേജോ വല്ലതും ഉണ്ടോ?
എന്നാ എന്നാ
ഓ, എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ആണോ?
ആ, അവരെ എനിക്ക് ചാറ്റ് ചെയ്യണം.
ആ, അത് ഇനി മേലാൽ ആ പരിപാടി നടക്കത്തില്ല.
അതെന്ത്?
ആ, അത് നടക്കത്തില്ല. കാരണം അത്രയും നമ്പരും ഇനി ഇവിടെ ഏൽപ്പിക്കണം. ഇവിടെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ അതിനൊരു സ്റ്റാഫിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, അവരത് ചെയ്തോളും.
ഓ,
ഇനി അഥവാ അവർ ചെയ്തില്ലെങ്കിൽ ഈ ജോലി ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ നമ്പർ ഇങ്ങനെ തരണം കേട്ടോ.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു പ്രതിജ്ഞ ഉണ്ട്, അതോടെ ചൊല്ലണം. കൈ എഴുതൊക്കെ കൈ നീട്ട്. ആ, പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂം തിങ്കളാകുന്നു, പൂ ചൊവ്വ ആകുന്നു, പൂ ബുധനാകുന്നു.
പൂമുഖ ബാധുക്കൾ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു, പൂഞ്ചൊവ്വാകുന്നു, പൂ ബുധനാകുന്നു.
ഇങ്ങനെ ഓരോ ദിവസവും അത് തിങ്കളായിരിക്കും.
ആ,
അതായത് വേറെ ആരുമായിട്ട് യാതൊരു വർത്താനം പറയാനൊന്നും പോകത്തില്ല.
പോകത്തില്ല.
സത്യം സത്യം.
സത്യം സത്യം.
ആ, മനസ്സിലായല്ലോ?
മനസ്സിലായി.
ആ, ഇരിക്കെ, ബാക്കി കാര്യങ്ങൾ പഠിപ്പിക്കാം കേട്ടോ. അയ്യോ, പിന്നെ മുണ്ടുടുക്കാൻ അറിയാവോ? ഇനി മുണ്ടുടുക്കണം.
ചോ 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 മുണ്ടുണ്ടോ?
മുണ്ടുണ്ട്.
അത് കൊണ്ടുവന്നില്ലല്ലോ ഞാൻ.
പിന്നെ അല്ല, എല്ലാം ഇവിടെ എല്ലാം സെറ്റപ്പും ഉണ്ട്, എല്ലാം പഠിപ്പിച്ച് വിടുമല്ലോ.
ആണോ?
ഇതാ വെള്ളമുണ്ട്, ഇതൊന്ന് കൊടുക്കാൻ ഒന്ന് പഠിപ്പിച്ചു അവനോട് പറഞ്ഞു.
കൊടുക്കാൻ അറിയത്തില്ല.
നീ വാടാ ഇങ്ങോട്ട്. നീ മുണ്ട് ഉടുക്കണം. ഞാൻ ഉടുത്ത് വെച്ചേക്കുന്നുണ്ടോ?
ആ,
ഇതേപോലെ നീ മുണ്ട് ഉടുക്കണം കേട്ടാ.
ഓക്കെ.
ആളെ കൊണ്ടുവന്നതിൻ്റെ കമ്മീഷനൊക്കെ ഇങ്ങ് തരണം കേട്ടാ.
അത് ഞാൻ ഏറ്റു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.